ഈ രാജ്യത്തിൻ്റെ വർഗീയ താല്പര്യങ്ങൾ മുൻനിർത്തി ഈ രാജ്യത്തെ ന്യൂനപക്ഷങ്ങൾക്കെതിരായി അക്രമം നടത്തുന്ന, അവർക്ക് ഈ രാജ്യത്ത് ജീവിക്കാൻ കഴിയാത്ത സാഹചര്യം ഒരുക്കുന്ന ആർ എസ് എസുമായി സന്ധി ചെയ്യുന്ന പിണറായി വിജയനോടൊപ്പം ഇയാൾക്ക് എങ്ങനെയാ നിൽക്കാൻ കഴിയുക? ഇയാൾ രാജിവെച്ച് പുറത്തു വരണ്ടേ? എറണാകുളത്ത് വന്ന് എറണാകുളത്ത് വന്ന് അങ്ങനെ ജയശങ്കർ എന്ന് പറയുന്ന ഒരു രാഷ്ട്രീയ നിരീക്ഷകനെ ഒരു അഭിപ്രായം പറഞ്ഞതിൻ്റെ പേരിൽ അദ്ദേഹത്തിൻ്റെ മുടുമുണ്ടൂരി അദ്ദേഹത്തെ വിവസ്ത്രനാക്കി റോഡിലൂടെ നടത്തും, അദ്ദേഹത്തിൻ്റെ തലയിൽ മലം കൊണ്ടുവന്ന് ഒരു ബക്കറ്റ് മലം കൊണ്ടുവന്ന് ഞാൻ ഒഴിക്കും എന്നൊക്കെ പറഞ്ഞാൽ ഇതൊരു ജനാധിപത്യ സമൂഹമല്ലേ? ഭരിക്കുന്നത് ഇടതുപക്ഷമല്ലേ? ആവിഷ്കാര സ്വാതന്ത്ര്യത്തെക്കുറിച്ച് സംസാരിക്കുന്നവരല്ലേ മാർക്സിസ്റ്റ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നേതാക്കന്മാർ? എന്ത് ആവിഷ്കാര സ്വാതന്ത്ര്യം ഇവിടെ ഉള്ളത്? ഈ ആവിഷ്കാര സ്വാതന്ത്ര്യത്തെക്കുറിച്ച് സംസാരിച്ച ഒരാൾ അഭിപ്രായം പറഞ്ഞതിൻ്റെ പേരിൽ അദ്ദേഹത്തെ ആക്രമിക്കുമെന്ന് ആക്രോശം മുഴക്കി, കൊലവിളി മുഴക്കി, മാധ്യമ നവമാധ്യമങ്ങളിലൂടെ മാധ്യമങ്ങളിലൂടെ അദ്ദേഹം നടത്തിയതിനെതിരെ ഏതെങ്കിലും ഒരു സി പി എം നേതാവ് ഇതുവരെ അദ്ദേഹത്തിനെതിരെ ഒരു വാക്ക് ആ പറഞ്ഞത് ശരിയല്ല.
അതായത് അദ്ദേഹം പിണറായി വിജയനെ വരട്ടി, അതിൻ്റെ അടിസ്ഥാനത്തിൽ മലപ്പുറത്ത് എസ് പിനെ മാറ്റി. നമുക്കറിയാം, ശശിധരൻ എന്ന് പറയുന്ന എറണാകുളത്ത് ഡി സി പി ആയിരുന്ന ഒരാളാണ്, വളരെ മാന്യനായ ഒരാളാണ്. അതേപോലെയുള്ള ഡി വൈ എസ് പിമാരെ കംപ്ലീറ്റ് മാറ്റി, സി ഐമാരെ കംപ്ലീറ്റ് മാറ്റി. അപ്പം പിണറായി പോലും പേടിക്കുന്നു എന്നല്ലേ എൻ്റെ അർത്ഥം. ആ പേടിക്കുന്ന പി വി അൻവർ കേരളത്തിൽ ഉണ്ടാക്കിയിട്ടുള്ള കോലാഹലങ്ങൾ എല്ലാവർക്കും അറിയാം. എവിടെ കയറിയും അറ്റാക്ക് ചെയ്ത് ഓരോരുത്തർക്ക് ചെസ്റ്റ് പറഞ്ഞ്, ഈവൻ പി വി ഡി സതീശനടക്കം ചെസ്റ്റ് പറഞ്ഞിട്ടുണ്ട്. അഞ്ചാം നമ്പർ ചെസ്റ്റ്, ഞാൻ രണ്ടാം നമ്പർ ചെസ്റ്റ്, ഒന്നാം നമ്പർ ചെസ്റ്റ് മറുനാടൻ, അങ്ങനെ പോവുകയാണ്. ആരും അയാളെ അങ്ങനെ എതിർത്ത് പറയാൻ ആരുമില്ല. ഈ സന്ദർഭത്തിലാണ് അദ്ദേഹത്തിൻ്റെ തലമണ്ടയ്ക്കടിക്കാൻ വേണ്ടി സ്വയം ഒരുങ്ങി താങ്കൾ എടുത്തു ചാടിയത്. അതിൻ്റെ ചേതോവികാരം എന്താണ്?
അല്ല, ഞാനൊരു കോൺഗ്രസ് പ്രവർത്തകൻ എന്നുള്ള രീതി, ഒരു പൊതുപ്രവർത്തകൻ എന്നുള്ള രീതിയിൽ, ഒരു ഡി സി സി പ്രസിഡന്റ് എന്നുള്ള രീതിയിൽ ഞാനൊരു ന്യായമായ ഒരു കാര്യമാണ് ഞാൻ പി വി അൻവറിൻ്റെ ഈ ആക്ഷേപത്തിന് മറുപടിയായി ഞാൻ പറഞ്ഞത്.
D C C president Ernakulam
വളരെ ന്യായമായി. അതായത് എറണ എറണാകുളത്ത് വന്ന് എറണാകുളത്ത് വന്ന് അങ്ങനെ ജയശങ്കർ എന്ന് പറയുന്ന ഒരു രാഷ്ട്രീയ നിരീക്ഷകനെ ഒരു അഭിപ്രായം പറഞ്ഞതിൻ്റെ പേരിൽ അദ്ദേഹത്തിൻ്റെ മുടുമുണ്ടൂരി അദ്ദേഹത്തെ വിവസ്ത്രനാക്കി റോഡിലൂടെ നടത്തും, അദ്ദേഹത്തിൻ്റെ തലയിൽ മലം കൊണ്ടുവന്ന് ഒരു ബക്കറ്റ് മലം കൊണ്ടുവന്ന് ഞാൻ ഒഴിക്കും എന്നൊക്കെ പറഞ്ഞാൽ ഇതൊരു ജനാധിപത്യ സമൂഹമല്ലേ?
കാലടിച്ച് പൊട്ടിക്കും എന്ന് തന്നെയാണ് പറഞ്ഞത്.
ഭരിക്കുന്നത് ഇടതുപക്ഷമല്ലേ? ആവിഷ്കാര സ്വാതന്ത്ര്യത്തെക്കുറിച്ച് സംസാരിക്കുന്നവരല്ലേ മാർക്സിസ്റ്റ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നേതാക്കന്മാർ? എന്ത് ആവിഷ്കാര സ്വാതന്ത്ര്യം ഇവിടെ ഉള്ളത്? സ്ത്രീകളുടെ സമത്വത്തെക്കുറിച്ച് സംസാരിക്കുന്നവരാണ്. സ്ത്രീകൾക്ക് എന്ത് സുരക്ഷിതത്വമാണ് ഇവിടെ ഉള്ളത്? അപ്പോൾ ഈ ആവിഷ്കാര സ്വാതന്ത്ര്യത്തെക്കുറിച്ച് സംസാരിച്ച ഒരാൾ അഭിപ്രായം പറഞ്ഞതിൻ്റെ പേരിൽ അദ്ദേഹത്തെ ആക്രമിക്കുമെന്ന് ആക്രോശം മുഴക്കി, കൊലവിളി മുഴക്കി, മാധ്യമ നവമാധ്യമങ്ങളിലൂടെ മാധ്യമങ്ങളിലൂടെ അദ്ദേഹം നടത്തിയതിനെതിരെ ഏതെങ്കിലും ഒരു സി പി എം നേതാവ് ഇതുവരെ അദ്ദേഹത്തിനെതിരെ ഒരു വാക്ക് ആ പറഞ്ഞത് ശരിയല്ല. അഭി അൻവറിന് അഭിപ്രായ വ്യത്യാസമുണ്ടെങ്കിൽ അൻവറിന് പറയാം, അതേ ഭാഷയിൽ മറുപടി പറയാം. പക്ഷേ ഒരാളെ അദ്ദേഹത്തിൻ്റെ ശരീരത്തിന് അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ വ്യക്തിത്വത്തിന് ഹാനികരമാകുന്ന രീതിയിൽ ഇടപെടുന്നത്, ഇതിനെതിരെ പോലീസ് കേസെടുക്കണ്ടേ? ഈ പറഞ്ഞതിനെതിരായിട്ട് ഒരാളെ വിവസ്ത്രനാക്കി നടത്തുമെന്ന് പ്രഖ്യാപിക്കുന്നത് ഒരു എം എൽ എ ആണ്. അദ്ദേഹം ഒരു രാഷ്ട്രീയക്കാരനല്ല, ഒരു എം എൽ എ ആണ്. അപ്പൊ അങ്ങനെ പറയുന്ന ഒരാളെ സംരക്ഷിക്കുന്ന സർക്കാരാണ്. സർക്കാരിന് പേടിക്കാനുണ്ടാവും ചിലപ്പോൾ. അൻവറിൻ്റെ കയ്യിൽ തെളിവുകളുണ്ടെങ്കിൽ സർക്കാരിന് പേടിക്കാനുണ്ടാവും. പക്ഷെ ഞങ്ങൾക്ക് എന്തിനാ പേടിക്കുക? ഞാനെന്തിനാ പേടിക്കണം അൻവറിനെ? എനിക്ക് പേടിക്കേണ്ട കാര്യമില്ലല്ലോ അൻവറിനെ.
ആ
അപ്പോൾ അൻവർ പറഞ്ഞതിനെതിരായിട്ടാണ് ഞാൻ പറഞ്ഞത്. ഞാൻ ചോദിച്ച അൻവറിനോട് ചോദിച്ച മൂന്ന് കാര്യങ്ങളുണ്ട്. ഒന്ന്, അൻവർ പറഞ്ഞ പരാതി ഗൗരവമായിരുന്നെങ്കിൽ സർക്കാർ അന്വേഷിക്കുമായിരുന്നു. സർക്കാർ കൃത്യമായ നടപടി സ്വീകരിച്ചിരുന്നെങ്കിൽ A D G P Ajith Kumar എന്ന സ്ഥാനത്ത് കാണില്ലായിരുന്നു. പക്ഷേ ഇന്ന് A D G P Ajith Kumar ആ സ്ഥാനത്ത് തുടരുകയാണ്, മുഖ്യമന്ത്രി നടപടിയെടുത്തിട്ടില്ല. രണ്ടാമത്തെ കാര്യം, നിങ്ങൾ ഉന്നയിച്ച ഈ പറയുന്ന ആവിഷ്കാര സ്വാതന്ത്ര്യത്തെക്കുറിച്ച് വായു തോരാതെ സംസാരിക്കുന്ന സി പി എമ്മിൻ്റെ സമീപനമായിരുന്നു നിങ്ങളുടേതെങ്കിൽ നിങ്ങൾ ഇത് പറയില്ലായിരുന്നു, നിങ്ങൾ ഈ കാര്യം പറയില്ലായിരുന്നു. പിന്നെ അദ്ദേഹത്തിൻ്റെ വല്യപ്പയും അദ്ദേഹത്തിൻ്റെ വാപ്പയും കോൺഗ്രസിൻ്റെ സംസ്കാരം പേറുന്നവരാണ്.
കോൺഗ്രസ് സംസ്കാരം.
ആ തഴമ്പെന്തായാലും അൻവറിൻ്റെ ചന്തയിലുണ്ടാകില്ലല്ലോ. അവരാനപ്പുറത്ത് കയറിയവരാണെന്ന് പറഞ്ഞ് അൻവറിൻ്റെ ചന്തയിൽ തഴമ്പുണ്ടാകില്ല. അപ്പോൾ ആ സംസ്കാരം ഉൾക്കൊള്ളുന്ന ഒരാളാണെന്നുണ്ടെങ്കിൽ ഇടതുപക്ഷ ആഭിമുഖ്യമുണ്ടെങ്കിലും ഇടതുപക്ഷ ആഭിമുഖ്യത്തിൽ നിന്ന് വ്യതിചലിച്ച് ഈ രാജ്യത്തിൻ്റെ വർഗീയ താല്പര്യങ്ങൾ മുൻനിർത്തി ഈ രാജ്യത്തെ ന്യൂനപക്ഷങ്ങൾക്കെതിരായി അക്രമം നടത്തുന്ന, അവർക്ക് ഈ രാജ്യത്ത് ജീവിക്കാൻ കഴിയാത്ത സാഹചര്യം ഒരുക്കുന്ന ആർ എസ് എസുമായി സന്ധി ചെയ്യുന്ന പിണറായി വിജയനോടൊപ്പം ഇയാൾക്ക് എങ്ങനെയാ നിൽക്കാൻ കഴിയുക? ഇയാൾ രാജിവെച്ച് പുറത്തു വരണ്ടേ? ഇതെല്ലാം അൻവർ പറയുന്നുണ്ടെങ്കിലും അൻവറിൻ്റെ കയ്യിൽ തെളിവുന്നുണ്ട് തെളിവുണ്ട് എന്ന് പറയുമെങ്കിലും എന്തുകൊണ്ടാണ് അൻവർ നടപടി സ്വീകരിക്കാത്തത്? അപ്പൊ ഈ ചോദ്യങ്ങൾക്കൊക്കെ അൻവർ മറു മറുപടി പറയണ്ടേ? അതിന് പകരം അദ്ദേഹം എനിക്കെതിരെ ഈ കെട്ടുകഥയുണ്ടാക്കി ആരോപണങ്ങൾ ഉന്നയിച്ച്
അദ്ദേഹം പറഞ്ഞ പ്രധാനപ്പെട്ട ഒരു ഒരു കാര്യം എന്ന് പറഞ്ഞാൽ താങ്കൾ ഒരു സ്ത്രീയുടെ പരാതി ഒതു ഒതുക്കി എന്ന് പറയുന്നുണ്ട്. നമ്മൾ ഡി സി സി ഓഫീസിൽ ഒരു പീഡന പരാതിയുള്ള സംഭവത്തിൽ തന്നെ
പീഡന പീഡനമല്ല, അതിനകത്ത് ഒരു എല്ലാ മാധ്യമങ്ങളുടെ കയ്യിലും ആ പരാതിയുണ്ട്. ഒരു ഞങ്ങളൊരു സഹപ്രവർത്തകരുടെ ഒരു ആക്ഷേപമാണ്. ആ ആക്ഷേപം കിട്ടിയിട്ട് അധികം കാലമൊന്നും ആയില്ല, കുറച്ച് ദിവസമായുള്ളൂ. ആക്ഷേപം കിട്ടി മൂന്നാമത്തെ ദിവസം ഞാൻ അവരെ നേരിട്ട് കണ്ടു, അവരുമായി സംസാരിച്ചു. അവരുമായി സംസാരിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ ആ സംസാരിച്ച കാര്യങ്ങൾ നിലവിലുണ്ടായിരുന്ന അവരെ അവരെ സ്വഭാവ ഹത്യയെ നടത്തി എന്നുള്ളതാണ് പറയുന്നത്. അപ്പോൾ സ്വാഭാവികമായും അതിനകത്ത് അവരുമായി സംസാരിച്ച് അവർക്ക് അവരുടെ ഭാഗം ഞാൻ കേട്ടു, എന്താണെന്നുള്ളത് കേട്ടു. അതിൻ്റെ ഒരു നടപടി എന്നുള്ള രീതിയിൽ ഞാൻ കെ പി സി സിയോട്, ഞാൻ നടപടിയെടുക്കേണ്ട ആളല്ല, ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ഞാൻ കെ പി സി സി അറിയിച്ചിട്ടുണ്ട്, അവരും കെ പി സി സി അറിയിച്ചിട്ടുണ്ട്. അപ്പോൾ അവർ കെ പി സി അതിനകത്ത് ഇത് അന്വേഷിക്കാൻ, സ്വാഭാവികമായിട്ടൊരു കാര്യം അന്വേഷിക്കാൻ, ഒരു പരാതി വരുമ്പോൾ അതിനെ അന്വേഷിക്കണമല്ലോ, അത് അന്വേഷിക്കാനായിട്ട് കെ പി സി ആളുകളെ ചുമതലപ്പെടുത്തിയിട്ടുണ്ട്. അവർക്ക് ഇപ്പോഴും ഈ പരാതി ഞങ്ങളോട് പറഞ്ഞ അതേ കാര്യങ്ങൾ അവർക്ക് നിയമപരമായി അത് ആരെ വേണമെങ്കിലും സമീപിക്കാം, കോടതിയെയോ പോലീസിനോ ആരെ വേണമെങ്കിലും സമീപിക്കാം. നമ്മൾ രാഷ്ട്രീയപരമായും നിയമപരമായും എല്ലാ പിന്തുണയും അവർക്ക് നൽകും. ഞങ്ങളുടെ ഒരു സഹപ്രവർത്തകയല്ലേ, സോ ഞങ്ങളാരും അതിനെ കൂട്ടു നിൽക്കുന്ന ആളുകളല്ല. അതെന്താണെന്ന് ഒരു പരാതി വരുമ്പോൾ അതെന്താണെന്ന് പരിശോധിക്കാനുള്ളൊരു സമയമുണ്ടല്ലോ. ഞങ്ങൾക്ക് പാർട്ടി കമ്മീഷനോ പാർട്ടി കോടതിയോ ഒന്നുമില്ല ഈ കാര്യത്തിൽ. സ്ത്രീകളുടെ പരാതികളിൽ സി പി എം പറയുന്നത് പോലെ തീവ്രത അളക്കാനുള്ള മെഷീനൊന്നും ഞങ്ങളുടെ കയ്യിലില്ല. ഞങ്ങളുടെ കയ്യിൽ പാർട്ടി കോടതിയുമില്ല. അവർക്ക് നിയമപരമായി ഞങ്ങളുടെ ഒരു സഹപ്രവർത്തക എന്നുള്ള രീതിയിൽ, അല്ലെങ്കിൽ ആരായിക്കോട്ടെ, ഞങ്ങളുടെ കൂടെ നിൽക്കുന്ന ഏത് വനിതാ നേതാവായിക്കോട്ടെ, വനിതാ പ്രവർത്തകയായിക്കോട്ടെ, അവർക്കൊരു ബുദ്ധിമുട്ട് വന്നാൽ അവർ നിയമപരമായും രാഷ്ട്രീയപരമായും എല്ലാ ധാർമ്മികമായ പിന്തുണ കൊടുക്കുക എന്നുള്ളത് തന്നെയാണ് കോൺഗ്രസിൻ്റെ ലൈൻ, എൻ്റെയും ലൈൻ അത് തന്നെയാണ്.